ട്രംപിന് വ്യക്തിപരമായ നിരാശ ഉണ്ടാവും, വ്യക്തിപരമായ നിരാശയാണ്, അമേരിക്കക്കാരുടെ നിരാശയല്ല. ട്രംപിന് പീസ് പ്രൈസ് കിട്ടുമോ എന്ന ചർച്ച നടക്കുമ്പോൾ അമേരിക്കയിൽ നടന്ന ഒരു സർവേയുടെ റിസൾട്ട് പരിശോധിക്കണം. അതിൽ 76% ആളുകളും ട്രംപിന് ഇത് കിട്ടാൻ പോകുന്നില്ല എന്ന് അഭിപ്രായപ്പെട്ടവരാണ്. എന്ന് വെച്ചാൽ 76% അമേരിക്കൻ പൗരന്മാരും വിശ്വസിക്കുന്നു ഇയാൾക്കിത് കിട്ടാൻ പോകുന്നില്ല, കാരണം ഇയാൾ ഇതിന് അർഹനല്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ട്രംപിൻ്റെ വ്യക്തിപരമായ നിരാശയുടെ മാത്രം പ്രശ്നമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി, അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ മാത്രം നിരാശ പ്രശ്നമാണ്. അതിനപ്പുറം അമേരിക്കൻ താല്പര്യമല്ല അദ്ദേഹത്തിന് പീസ് പ്രൈസ് കിട്ടുക എന്നുള്ളത്. അമേരിക്കൻ താല്പര്യമായിട്ട് കൂടുതൽ ചേർന്ന് നിൽക്കുന്നത് മരിയ മച്ചാദോയ്ക്ക് അവാർഡ് കിട്ടുക എന്നുള്ളതാണ്. കാരണം എന്താണ്? വെനസ്വേലയിൽ ഈ പ്രശ്നം മൊത്തം ഉണ്ടാക്കുക, ഇപ്പുറത്ത് നിന്നുകൊണ്ട് അമേരിക്കയുടെ സാമ്പത്തികവും നയതന്ത്രപരവുമായ സഹായം സ്വീകരിച്ചുകൊണ്ട് ആ സർക്കാരിനെ വീഴ്ത്തുക എന്ന് പറയുന്ന പണിയെടുക്കുന്ന ആളാണ് മരിയ മച്ചാദോ. അതിന് അവർക്ക് എന്ത് പിന്തുണ കിട്ടുന്നുണ്ട്? അമേരിക്കയുടെ പിന്തുണ കിട്ടുന്നുണ്ട്. അവർ ലിക്വിഡ് പാർട്ടിയുമായിട്ട്, ലിക്വിഡ് പാർട്ടി ഏതാണ്? നെതന്യാഹുവിൻ്റെ പാർട്ടിയുമായിട്ട് സ്ട്രാറ്റജിക് അലയൻസ് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് റെജീം ചേഞ്ചിന് സഹായിക്കണമെന്ന് പറഞ്ഞ പാർട്ടിയാണ്. അതേക്കുറിച്ചിട്ടുള്ള ഡോക്യുമെൻ്ററികൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ താല്പര്യം എന്താണെന്ന് നമുക്കറിയാം. ഇസ്രായേലിൻ്റെ അമേരിക്കയുടെ താല്പര്യത്തെ മുൻനിർത്തിക്കൊണ്ട് വെനസ്വേലൻ സർക്കാരിനെ മറിച്ചിടുക എന്ന് പറഞ്ഞ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ അവരൊരു ജനാധിപത്യത്തിൻ്റെ പ്രവാചകയാണെന്നുള്ള നെറേറ്റീവ് ആരുണ്ടാക്കുന്നതാണ്? അമേരിക്ക ഉണ്ടാക്കുന്നതാണ്. ആ നെറേറ്റീവിന് ഒരു വലിയ പിന്തുണ കിട്ടിയിരിക്കുന്നത് സമാധാനത്തിൻ്റെ ആളാണിവർ, ജനാധിപത്യത്തിൻ്റെ ആളാണിവർ, ആ നിലയ്ക്ക് ലോകം ഇവരെ അംഗീകരിക്കേണ്ടതുണ്ട് എന്ന മട്ടിൽ അവർക്കൊരു സമാധാന നൊബേൽ കിട്ടിയിരിക്കുന്നു. സത്യത്തിൽ അമേരിക്കയുടെ ഒരു ഗ്രാൻഡ് ഡിസൈൻ കിട്ടിയിട്ടുള്ള പിന്തുണ എന്ന നിലയ്ക്ക് അമേരിക്കക്കാർക്ക് സന്തോഷിക്കാം, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന് സന്തോഷിക്കാൻ കഴിയുന്ന കാര്യമാണിത്. അതുകൊണ്ട് മറ്റ് ട്രംപിൻ്റെ മാത്രം ഒരു ഇച്ഛാഭംഗത്തിൻ്റെ പ്രശ്നമാണ്. അല്ലെങ്കിൽ തന്നെ ട്രംപിന് ഇത് കിട്ടാനൊന്നും പോകുന്നില്ല. നോക്കൂ, ഇപ്പോൾ എന്തിന് പീസ് പ്രൈസ് കൊടുക്കണമെന്ന് ആലോചിക്കും. പീസ് പ്രൈസിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾ സാഹോദര്യത്തെ എന്തുമാത്രം പ്രോത്സാഹിപ്പിക്കുന്നു, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഐക്യത്തെ നിങ്ങൾ എന്തുമാത്രം പ്രോത്സാഹിപ്പിക്കുന്നു, അന്താരാഷ്ട്ര സഹകരണത്തിന് നിങ്ങൾ എന്തുമാത്രം കോൺട്രിബ്യൂഷൻസ് കൊടുത്തു എന്ന ക്രൈറ്റീരിയ വെച്ചിട്ടാണ് ഈ പീസ് പ്രൈസ് നിശ്ചയിക്കുന്നത്. അതിലെവിടെ ഇദ്ദേഹത്തിന് ഇത് അച്ചീവ് ചെയ്യാൻ പറ്റില്ല. കാരണം വന്നപ്പോൾ തന്നെ ആദ്യം ചെയ്ത പരിപാടി എന്താണ്? കാലാവസ്ഥ ഉച്ചകോടിയിൽ നിന്ന് പിൻവാങ്ങുന്നു. അത് രാഷ്ട്രങ്ങളുടെ അന്താരാഷ്ട്ര സഹകരണമായിട്ട് മാച്ച് ചെയ്യുന്ന കാര്യമാണോ? അദ്ദേഹം എന്താണ് സാമ്പത്തിക സഹകരണ കരാറുകളിൽ നിന്ന് പിൻവാങ്ങുന്നു, WHOയിൽ നിന്ന് ലോകാരോഗ്യ സംഘടനയുമായിട്ട് സഹകരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. ഒരു ഘട്ടത്തിൽ UN വേണ്ട, അമേരിക്ക നോക്കിക്കോളാം ലോകം എന്ന നിലപാട് സ്വീകരിക്കുന്നു പരസ്യമായി. അത് കഴിഞ്ഞ് USAID പിരിച്ചുവിടുന്നു. USAID പിരിച്ചുവിടുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ തോതിലുള്ള സഹായം നിർത്തലാക്കൽ പരിപാടിയാണ്. ഒരു സർവേ പറയുന്ന 1.4 ക്രോർ ആളുകളുടെ മരണത്തിന് USAID ഉണ്ടാക്കിക്കുന്ന ഈ പ്രശ്നം കാരണമാകുമെന്നാണ്. കാരണം USAID വഴി ഇപ്പോൾ നമ്മൾ സുഡാനിലേക്ക് പോയാൽ, ആഫ്രിക്കയിലേക്ക് പോയാൽ, വാക്സിനേഷൻ പോലുള്ള കാര്യങ്ങൾ വഴി ആ സഹായം കിട്ടുന്ന ഒരുപാട് പേരുണ്ട്. അത്തരം കുഞ്ഞുങ്ങളുടെ അല്ലെങ്കിൽ ഈ പറയുന്ന ദുർബലനായ മനുഷ്യരുടെ മരണത്തിന് കാരണമാകുന്ന തീരുമാനങ്ങൾ കൈക്കൊണ്ട വ്യക്തിയാണ് ഈ മനുഷ്യൻ. പുള്ളി ഈ പറയുന്ന സെർബിയയിലെയും കോങ്കോയിലെയും ഒക്കെ യുദ്ധം അവസാനിപ്പിച്ചു, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചു, ഇസ്രായേൽ ഇറാൻ യുദ്ധം അവസാനിപ്പിച്ചു, അതുകൊണ്ട് എനിക്ക് കിട്ടണമെന്ന് പറയാണ്. നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് അത് മാത്രമാണ്. പക്ഷേ അപ്പുറത്ത് ഈ വലിയ ട്രീറ്റുകളിൽ നിന്ന് പിന്മാറുക. ശീതയുദ്ധകാലത്ത് റഷ്യയുമായിട്ടുണ്ടായിരുന്ന ഒരു ന്യൂക്ലിയർ ആം ട്രീറ്റി ഉണ്ട്, അതിൽ നിന്ന് പിൻവാങ്ങിക്കളഞ്ഞു ആദ്യം വന്നപ്പോൾ. സമാധാനമായിട്ട് എവിടെയെങ്കിലും മാച്ച് ചെയ്യുന്ന കാര്യമാണത്? ഒരിക്കലുമല്ല. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. സമാധാനം എന്ന് പറഞ്ഞാൽ പരമാവധി പട്ടാളത്തെ പിൻവലിക്കുക, ബോംബുകൾ ഇടുന്നത് കുറയ്ക്കുക, ഇതൊക്കെയാണല്ലോ. ഇദ്ദേഹം വന്നതിന് ശേഷം ഫലസ്തീൻ സമരങ്ങളെ കൈകാര്യം ചെയ്യാൻ വേണ്ടി നാഷണൽ സെക്യൂരിറ്റി കോപ്സ് എന്ന് പറഞ്ഞ ഒരു വലിയ ടീം, പട്ടാള സമാനമായ സംഘത്തെ രാജ്യം മുഴുവൻ ഇറക്കി. ഗവർണർമാരുമായിട്ട് തർക്കിച്ച് എല്ലായിടത്തും കേന്ദ്ര സേനയെ ഇറക്കിക്കളഞ്ഞു.
സമാധാനം എന്ന് പറയുന്ന ആശയത്തിന് നേരെ കുറുകെ നിൽക്കുന്ന പണികൾ എടുത്തുകൊണ്ടിരിക്കുക. തന്നെ അതിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ യുദ്ധം അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം പുള്ളി അവസാനിപ്പിച്ചു എന്നാണ് കക്ഷി അവകാശപ്പെടുന്നത്. പക്ഷേ ഇന്ത്യ അംഗീകരിക്കുന്നില്ല, ഞങ്ങൾക്ക് അങ്ങനെ മധ്യസ്ഥനം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. ഇപ്പോൾ ഗസയിലെ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ചു. ഗസയിലെ സമാധാനം, അതിൽ തന്നെ നേരത്തെ അജിംസ് പറഞ്ഞല്ലോ, ശാശ്വതമായ സമാധാനം ഉണ്ടാവണം, ഈ സമാധാനത്തിന് ആയുസ് ഉണ്ടാവണം. ഗസയിലെ സമാധാനത്തിന് എത്ര ദിവസം ആയുസ് ഉണ്ടാവുന്ന ആർക്കുറപ്പുണ്ട്? അതിൽ തന്നെ നോക്കുക, ശാശ്വത സമാധാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ശാശ്വത സമാധാനം എന്ന് പറഞ്ഞാൽ ഗസയിലെ ഫലസ്തീൻ കോസ് എന്ന് പറഞ്ഞ ആശയവുമായിട്ട് ആശയം ഡിസ്കസ് ചെയ്യുകയും ഫലസ്തീൻ രാഷ്ട്രത്തിലേക്ക് എന്ന ആശയത്തിലേക്ക് സഞ്ചരിക്കാനും പറ്റണം. അത് ടച്ച് ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾ ഈ സമാധാനം എവിടെ ഉണ്ടാക്കുന്നതാണ്? അതിൽ തന്നെ നിങ്ങൾ ഫലസ്തീനികളായ മനുഷ്യന്മാരെ നിങ്ങൾ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടോ? അവരെ നിങ്ങൾ ഈ കരാർ ഡിസൈൻ ചെയ്തപ്പോൾ അതിനകത്ത് അവരെ വിളിച്ചിട്ടുണ്ടില്ല. നിങ്ങൾ രണ്ടുപേരും കൂടി തീരുമാനം ഉണ്ടാക്കി, എന്നിട്ട് ആ കരാർ മുന്നിൽ വെച്ചു. അത് അംഗീകരിക്കാൻ എല്ലാവരും നിർബന്ധമായ സാഹചര്യമാണ്. അതുകൊണ്ട് ട്രംപ് സമാധാനത്തിന് ഏതെങ്കിലും നിലയ്ക്ക് അർഹനാണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം വന്നതിന് ശേഷം ഉണ്ടാക്കിയ കുഴപ്പങ്ങൾ രാജ്യത്ത് ലോകത്ത് മാനവരാശി എന്ന് പറഞ്ഞ ആശയത്തിന് പരിക്കേൽപ്പിച്ചതാണ്. അതുകൊണ്ട് ഒരു നിലയ്ക്കും കിട്ടാൻ പറ്റില്ല. പിന്നെ പബ്ലിക്കായി ലോബിങ് നടത്തുക, ഇതൊരു ഭയങ്കരമായ ഒരു സംഗതിയാണ്. എന്താ നൊബേൽ പ്രൈസ് എന്ന് വെച്ചാൽ അത് എനിക്ക് കിട്ടാൻ പോവാണ്, എനിക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വിവരം അറിയും, എനിക്ക് കിട്ടാൻ വേണ്ടി നിങ്ങളെല്ലാവരും ശുപാർശ ചെയ്യണമെന്ന് ലോക നേതാക്കളെ അദ്ദേഹം ലോബി ചെയ്യുക, ഭീഷണിപ്പെടുത്തുക, ഈ നേതാക്കളെയൊക്കെ എനിക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്.
നോർവേക്ക് ഭീഷണി.
ഒബാമയ്ക്ക് കിട്ടാമെങ്കിൽ പിന്നെ എനിക്ക് കിട്ടിക്കൂടെ? അപ്പം അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഒബാമയ്ക്ക് കിട്ടി, അപ്പോൾ പിന്നെ എനിക്കും കിട്ടണം എന്ന മട്ടിലൊക്കെയുള്ള പരസ്യമായി അതിനെ സമീപിക്കുക. അതോട് തന്നെ വിശ്വാസ്യത പോവുകയും അദ്ദേഹത്തിൻ്റെ നോമിനേഷനോട് തന്നെ പരിഗണിക്കാതിരിക്കാൻ എന്നൊക്കെയുള്ള പല കാരണങ്ങൾ അതിനകത്തായിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹത്തിന് കൊടുത്താൽ അത് ഉണ്ടാക്കാൻ പോകുന്ന പ്രശ്നം ആ കമ്മിറ്റി ആലോചിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഹെൻറി കിസിഞ്ചറിന് കൊടുത്ത വിവാദത്തിൻ്റെ കാലം മുതൽ ഇങ്ങോട്ട് ആലോചിച്ച് നോക്കിയാൽ അദ്ദേഹം എന്ന് വെച്ചാൽ ആരാണ്? വിയറ്റ്നാം യുദ്ധം അവസാനിപ്പിച്ചു എന്ന പേരിലാണ് ഇദ്ദേഹത്തിന് കിസിഞ്ചർക്ക് ഇത് കൊടുക്കാനുള്ള തീരുമാനം എടുക്കുന്നത്. അത് ഉണ്ടാക്കിയ പരിക്കെന്തായിരുന്നു? വിയറ്റ്നാം യുദ്ധം എന്തായിരുന്നു എന്ന് അത് അവസാനിപ്പിച്ചു എന്നതിൻ്റെ അതാണ് ആ യുദ്ധം തുടങ്ങുക, അത് വ്യാപിപ്പിക്കുക.
യുദ്ധം തുടങ്ങിയത് തന്നെ കിസിഞ്ചറാണ്.
അത് അവിടുത്തെ യുദ്ധം മാത്രമല്ല, അമേരിക്കയുടെ നയതന്ത്ര പോളിസികളെ ഡിസൈൻ ചെയ്ത് ലോകത്ത് പലയിടത്തും അമേരിക്കൻ അധിനിവേശങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരു ദിവസം എന്ത് കിട്ടുകയാണ്? ഈ പുരസ്കാരം കിട്ടുകയാണ്. അതിൻ്റെ പേരിൽ കമ്മിറ്റിക്കകത്തുനിന്ന് പല ആളുകൾ രാജിവെച്ച് പുറത്തു പോയിട്ടുണ്ട്. ഒബാമയ്ക്ക് കൊടുത്ത പുരസ്കാരം തെറ്റിപ്പോയി എന്നുള്ള അഭിപ്രായം അതിനകത്തുനിന്നുള്ള ആ കമ്മിറ്റി അംഗങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ വഷളൻ കക്ഷിക്ക് അവാർഡ് കിട്ടണമെന്ന് പുള്ളി ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി കുറേ ആളുകൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നുള്ള കോമഡിയാണ്. അതുകൊണ്ട് ഇത് ഇദ്ദേഹത്തിന് കിട്ടുമായിരുന്നുള്ള ചോദ്യം തന്നെ അപ്രസക്തം. കാരണം പദവിയിൽ വന്നതിന് ശേഷം ഇതുവരെ അദ്ദേഹം ചെയ്തിട്ടുള്ളത് മാനവരാശിയുടെ സമാധാനത്തിന് ഭംഗം വരുത്തുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് അതിൽ വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ആൾ വലിയ ജനാധിപത്യ പ്രവാചകയാണെന്നും വിചാരിക്കാൻ എനിക്ക് തൽക്കാലം തോന്നുന്നില്ല. അത് തന്നെ അമേരിക്കയുടെ ഒരു വലിയ ലാർജർ നെറേറ്റീവിന് കിട്ടിയിട്ടുള്ള അംഗീകാരം എന്ന നിലയ്ക്ക് നോക്കാം. അതുകൊണ്ട് അമേരിക്കയ്ക്ക് സന്തോഷിക്കാനും ട്രംപിന് നിരാശപ്പെടാനുള്ള ഒരു ദിവസം മാത്രമേ അതിനെ കാണാൻ കഴിയുള്ളൂ. പിന്നെ ഗസയിലെ പീസ് ഡീലിനകത്ത് അദ്ദേഹം വിഡ്രോ ചെയ്യുമോ സ്റ്റെപ്പ് ബാക്ക് ചെയ്യുമോ ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല. അത് ഇതുകൊണ്ട് മാത്രം അദ്ദേഹം നടത്തിയിട്ടുള്ള ഏർപ്പാടാണ്. കാരണം അത് ഇസ്രയേൽ ലോകത്ത് ഒറ്റപ്പെടുന്ന ഒരു പ്രശ്നത്തെ മുൻനിർത്തിക്കൊണ്ട് പെട്ടെന്നുണ്ടാക്കിയിട്ടുള്ള ഒരു ഡീലാണ്. ആ ഡീല് പരാജയപ്പെട്ടാൽ ഇസ്രയേൽ വീണ്ടും ലോകത്ത് ആക്രമിക്കപ്പെടും, ഒറ്റപ്പെടും. ഇസ്രയേൽ ഒറ്റപ്പെടുക എന്ന് വെച്ചാൽ അമേരിക്കയെ സംബന്ധിച്ച് വേറെ പ്രശ്നമുണ്ട്. അമേരിക്ക ഒരു വലിയ രാജ്യം, വലിയൊരു സാമ്രാജ്യമാണല്ലോ.
ഇസ്രായേൽ പ്രശ്നത്തെ മുൻനിർത്തി അമേരിക്കയുടെ പല രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം വഷളാവുന്നുണ്ട്. അത് അമേരിക്ക ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുപാട് സഫർ ചെയ്യുന്നു എന്നാണ് ട്രംപ് പറയുന്നത് തന്നെ. കാരണം മിഡിൽ ഈസ്റ്റിൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം അമേരിക്കയ്ക്ക് മികച്ച ബന്ധങ്ങളുണ്ട്. അങ്ങനെയാണ് അമേരിക്ക ഒരു സാമ്രാജ്യമായി നിൽക്കുന്നത്. ഇസ്രായേലിനെ പരിധി കവിഞ്ഞ് പിന്തുണയ്ക്കുന്നു, അവരുടെ ഈ വംശഹത്യ തുടരുന്നത് അമേരിക്കയുടെ ഈ ബന്ധങ്ങളെ വഷളാക്കും. അമേരിക്കയ്ക്ക് ഇപ്പോൾ എന്താ പറയുന്നത്, പേഴ്സണലി നേരിടുന്ന നഷ്ടങ്ങളാണത്. സോ അത്ര വലിയ റീസൺസ് ഈ ഗസ ഡീൽ ഉണ്ടാക്കുന്നതിന് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ അദ്ദേഹം സ്റ്റെപ്പ് ബാക്ക് ചെയ്യുമെന്നും വിചാരിക്കാൻ നിവൃത്തിയില്ല. അദ്ദേഹം നെക്സ്റ്റ് ടൈം അപ്ലൈ ചെയ്യട്ടെ.